ദേശീയപാതയിൽ കുപ്പം പാലത്തിന് സമീപം ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളി. റോഡിൽ നിന്നും താഴേക്കൊഴുക്കിവിട്ട മാലിന്യം സമീപത്തെ വീടിന്റെ മുറ്റത്ത് കെട്ടിക്കിടക്കുകയാണ്.
ദേശീയപാത കുപ്പം ചുടലയിൽ റോഡിൽ നിന്ന് താഴ്ചയുള്ള ഭാഗത്തേക്കാണ് സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടത്. ശനിയാഴ്ച പുലർച്ചെയായിരിക്കാം മാലിന്യം ഒഴുക്കിവിട്ടതെന്നാണ് കരുതുന്നത്. മാലിന്യം ഒഴുക്കിവിട്ട ഭാഗത്ത് നാല് വീടുകളുണ്ട്. മുകളിൽ നിന്നും ഒലിച്ചിറങ്ങി വീട്ടുമുറ്റങ്ങളിൽ കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. ദുർഗന്ധം കാരണം ആളുകൾ വീട് വിട്ടുപോകേണ്ട സ്ഥിതിയാണുള്ളത്. കൂടാതെ പകർച്ചവ്യാധി ഭീഷണിയിലാണ് പ്രദേശം. നാല് വീടുകളിലുള്ളവർ ദുരിതത്തിലായിരിക്കുകയാണ്. ജനവാസ കേന്ദ്രത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. പരിയാരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട നോർത്ത് കുപ്പം കപ്പണത്തട്ട് ദേശീയപാതയോരത്തെ സി സി ടി വികൾ പരിശോധിച്ചാൽ മാലിന്യം എത്തിയ വാഹനത്തെക്കുറിച്ച് വിവരം ലഭിക്കുമെന്നും ഇവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
രാത്രികാലങ്ങളിൽ ഇവിടെ മാലിന്യം തള്ളിവിടുന്ന പതിവാണ്. അത് നിർത്തലാക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. വീട്ടിലേക്ക് ഇരുപത് മീറ്ററോളം താഴ്ചയിലേക്കാണ് ഇതിപ്പോൾ കക്കൂസ് മാലിന്യം എത്തിയിട്ടുള്ളത്. ഇത് രാവിലെയാണ് സംഭവം. രാവിലെ പുലർച്ചക്കാണ് സാധ്യത. രാവിലെ ആറു മണിക്കാണ് നമ്മൾ കാണപ്പെടുന്നത്. വഴികളിൽ കംപ്ലീറ്റ് ഇത് തടം കെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
പരിയാരം പഞ്ചായത്ത് അധികൃതർക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.